ഭക്ഷ്യസുരക്ഷാ മേഖലയിലെ മാറ്റങ്ങൾ ചർച്ചയായും രാജ്യാന്തര സഹകരണം ശക്തിപ്പെടുത്തിയും ഗ്ലോബൽ ഫുഡ് വീക്കിന് അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ തുടക്കമായി. യു എ ഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al Nahyan നേതൃത്വം നൽകുന്ന ഗ്ലോബൽ ഫുഡ് വീക്കിൽ പുതിയ കാലത്തെ ഭക്ഷണ സംസ്കാരം, ഭക്ഷ്യോൽപാദനം, കാർഷിക സാങ്കേതിക നയങ്ങൾ, വിതരണ ശൃംഖല തുടങ്ങിയ രംഗത്തെ മാറ്റങ്ങൾ ചർച്ചയാകുന്നു. ഇന്ത്യ ഉൾപ്പെടെ എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി എഴുപത് പ്രദർശകരാണ് ഇത്തവണ പങ്കെടുത്തത്. രാജ്യാന്തര കമ്പനികളാണ് ഏറ്റവും അധികം. വിദഗ്ധർ നയിക്കുന്ന സമ്മിറ്റുകളുമുണ്ട്. Presidential court deputy chairman Sheikh Hamdan bin Mohammed bin Zayed Al Nahyan, U A E കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി doctor Amna bin Abdullah Al Dahak, Saudi പരിസ്ഥിതി ജലവിഭവ കാർഷിക വകുപ്പ് vice minister engineer Mansour Hilal Al Muhaidi അടക്കമുള്ളവർ ആദ്യ ദിനം ഗ്ലോബൽ ഫുഡ് വീക്കിൽ എക്സിബിഷനെത്തി. സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന പദ്ധതികൾക്ക് പിന്തുണ നൽകി നിർണായക കരാറുകളിൽ ഗ്ലോബൽ ഫുഡ് വീക്കിൽ ആദ്യ ദിനം ലുലു ഒപ്പുവെച്ചു. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങേകുന്ന സായിദ് ഹയർ ഓർഗനൈസേഷനുമായി ലുലു കൈകോർത്തു. സായിദ് ഹയർ ഓർഗനൈസേഷന്റെ ഫാമിൽ ഭിന്നശേഷിക്കാർ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പഴം, പച്ചക്കറികൾ ശേഖരിക്കാൻ ധാരണയായി. ഇവയ്ക്ക് മികച്ച വിപണി ലുലു സ്റ്റോറുകളിൽ ഉറപ്പാക്കും. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ Zayed higher organisation director Abdullah Abdullali Al ഹുമൈദാനും Lulu group chairman M A Yusuf അലിയും ഒപ്പുവെച്ചു. അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള മേഖലയിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി Sheikh Fatima bin Mohammed bin Zayed Al Nahyan തുടക്കം കുറിച്ച Fatima bin Mohammed bin Zayed initiative പദ്ധതിക്ക് ലുലു പിന്തുണ അറിയിച്ചു. സ്ത്രീകൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി ലഭ്യമാക്കി മുന്നേറ്റത്തിന് കരുത്തേകുന്നതാണ് പദ്ധതി. ഈ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണി ലുലു സ്റ്റോറുകളിൽ ലഭ്യമാകും. Lulu group chairman M A Yusuff Ali, C E O Saifi Rupawala, chief operating and strategy officer Saleem V I എന്നിവരുടെ സാന്നിധ്യത്തിൽ Fatima bin Mohammed bin Zayed initiative C E O Maiwand Jabarkhil, Lulu private label director Shameem Sainulabdeen എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണയുമായി എമിറാത്തി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും സുഗന്ധ ദ്രവ്യങ്ങളുടെയും സോഴ്സിംഗ് വർദ്ധിപ്പിക്കാനും തീരുമാനമായി. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ബവാബ്ത ലിവ food industries C E O Humaid Ali Alsabi Al Taib, director Naushad എന്നിവരും ഒപ്പുവെച്ചു. ഇതുകൂടാതെ യു എ ഇയിലെ വൈവിധ്യമാർന്ന തേനുൽപ്പന്നങ്ങൾ, date syrup, coffee, meat process തുടങ്ങിയവയുടെ പുതിയ ശേഖരവും ഗ്ലോബൽ ഫുഡ് വീക്കിൽ ലുലു അവതരിപ്പിച്ചു. ഈ മാസം ഇരുപത്തിമൂന്ന് വരെയാണ് ഗ്ലോബൽ ഫുഡ് വീക്ക് നടക്കുക.